പാലായിൽ റോഡരികിലെ ഓടയുടെ തുരുമ്പെടുത്ത് ദ്രവിച്ച ഇരുമ്പ് ഗ്രില്ലിൽ കാൽ കുടുങ്ങി വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിട്ട് ഒരു മാസമായെങ്കിലും അപകടക്കെണി മാറ്റാൻ നടപടിയായില്ല. പാലാ റിവർവ്യൂ റോഡിനെയും കുരിശുപള്ളി ജംഗ്ഷനെയും ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡിനോട് ചേർന്നാണ് ദ്രവിച്ച ഇരുമ്പ് ഗ്രിൽ ഇപ്പോഴും അപകടാവസ്ഥയിൽ ഉള്ളത്. കഴിഞ്ഞ മാസം പതിനാലിനാണ് ഇരുമ്പ് ഗ്രില്ലിനിടയിൽ കാൽ കുടുങ്ങി വിദ്യാർത്ഥിക്ക് പരിക്കേറ്റത്. സ്ഥലം സന്ദർശിച്ച നഗരസഭാ ചെയർമാൻ ഉടൻ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പി ഡബ്ല്യു ഡി ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ഗ്രിൽ കൂടുതൽ തകർന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ച് വഴിയിൽ വീപ്പ സ്ഥാപിക്കുകയും റിബൺ കെട്ടുകയും ചെയ്തിട്ടുണ്ട്. ഗ്രിൽ ഒഴിവാക്കി ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുകയും ചെയ്യും. ഇവിടെ വെള്ളമൊഴുകാനായി ഇട്ടിരിക്കുന്ന പൈപ്പുകൾ പലതും ദ്രവിച്ച നിലയിലാണ്. ബുധനാഴ്ച നടന്ന കൗൺസിലിൽ കൗൺസിലർ സാവിയോ കാവുകാട്ട് എത്രയും വേഗം ഇതിന് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു.
ടാക്സിന്റെ ഒക്കെ ഫ്രണ്ടിലായിരുന്ന ഒരു ഗ്രില്ല് നടന്നു പോകുന്ന വഴിയെ കേടായി കിടപ്പുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരു ഒരു കുട്ടിക്ക് ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടായ ഒരു കേസ്, അത് പി ഡബ്ല്യു ഡി ആണ്. അതിനിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതുപോലെ അതുപോലെ നമ്മുടെ ആ, കോമളത്തിന്റെ ഇപ്പുറത്ത് ഇടിഞ്ഞു പോയ സ്ഥലത്ത് വീപ്പയൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. ഇടയ്ക്ക് വീപ്പ ആരെങ്കിലും കടന്നു പോകും. അവിടെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പിന്നെ ആറ്റിൽ, നമ്മുടെ മീനച്ചിലാറ്റിൽ അവിടെ ഒരു തടി വന്ന് കിടക്കുന്ന, അതിനും തീരുമാനമുണ്ട്. പി ഡബ്ല്യു ഡി ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും ഒരു നടപടി അതിനുണ്ടാക്കാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്.
അതേസമയം നടപടിക്രമങ്ങൾ പ്രകാരം പെട്ടെന്ന് പണി ചെയ്യാനാവാത്ത സ്ഥിതിയിലാണ് പൊതുമരാമത്ത് വകുപ്പ്. പാലായിൽ നിലവിൽ വർക്കിംഗ് അറേഞ്ച്മെന്റ് ഇല്ലാത്തതിനാൽ മറ്റേതെങ്കിലും റണ്ണിംഗ് കോൺട്രാക്റ്റിൽ ഉൾപ്പെടുത്തി ജോലി ചെയ്യിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ പറഞ്ഞു.